ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 70. ഒരു രതി തന്നെയഹന്ത ഇന്ദ്രിയാന്ത കരണകളേബരമെന്നിതൊക്കെയായി വിരിയുമിതിന്നു വിരാമമെങ്ങു വേറാം അറിവവനെന്ന് അറിവോളമോർത്തിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 70-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഒരേ ആനന്ദം തന്നെയാണ് ആനന്ദാനുഭവത്തിലെ ഉപാധികളായ അഹന്ത, ഇന്ദ്രിയങ്ങൾ, അന്തഃകരണങ്ങൾ, ശരീരം എന്നിവയൊക്കെയായി രൂപം പകർന്ന് വിരിഞ്ഞു വിലസുന്നത്. അറിയുന്നവനായ ഞാൻ വേറെ എന്ന് കരുതുന്നിടത്തോളം ഇങ്ങനെ വിരിഞ്ഞു വിലസുന്നതിന് അവസാനമെവിടെ? ഒരവസാനവുമില്ല. ഇത് ഓർത്തുകൊള്ളേണ്ടതാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.